ആ.
ചേച്ചി കള്ളത്തരൊന്നും പറയാൻ പാടില്ല.
ഇല്ല, ആരെയും ഉപദ്രവിക്കുന്ന കള്ളത്തരങ്ങൾ പറയാറില്ല.
ഉം. ഉം.
കള്ളത്തരം പറയാതെ ഇരിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ മറ്റൊരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള
ഉം.
ഞാൻ ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ ആരെയും ഉപദ്രവിക്കാത്ത കള്ളങ്ങളൊക്കെ പറയും.
ഉം.
ഞാൻ പോയി റെഡി ആട്ടെ.
ഓക്കെ.
റെഡി ആയില്ലേ ചിലപ്പം.
ഓക്കെ ഓക്കെ
ഓ
ആ, ഇന്ന് ജസ്റ്റ് മോക്ക് ഷൂട്ടാണ്. എനിക്കൊന്ന് പതിനഞ്ചാം തീയതി പതിനാറാം തീയതി.
ഓക്കെ.
ഉം? അറിയില്ല കേട്ടോ അതിനെപ്പറ്റി.
ഓക്കെ, കണ്ടതില് ഭയങ്കര സന്തോഷം.
ഓക്കെ. സന്തോഷം.
എനിക്കും നിങ്ങളെല്ലാം കണ്ടതിൽ സന്തോഷം.
സന്തോഷം.
Thank you, thank you for coming.
ഇനി ഇടയ്ക്കിടയ്ക്ക് കാണാൻ സാധിക്കട്ടെ.
ഏയ്, അതിന്റെ ആവശ്യമില്ല.
ഇത്രയും മതി. അപ്പൊ thank you.
Okay, thank you.
By.
നമ്മള് പിള്ളേരെ എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അതൊരു എനർജി അല്ലേ എല്ലാം.
അല്ല, ചിലർക്ക് നമ്മ ഇങ്ങനെ ദേഷ്യം വരുമല്ലോ പെട്ടെന്ന്. ചേച്ചി അങ്ങനെ രണ്ടുപേരെ അങ്ങനെ കണ്ടിട്ടേ ഇല്ല. ഓ, ചേച്ചി വെറുതെ ഇരുത്തണ്ട.
ഇന്ന് ഇന്ന് ഷൂട്ട് ഇന്ന് ഷൂട്ട് തുടങ്ങുമോ?
ആ, ഇവിടെ തുടങ്ങും.
ആ ആ എന്ന് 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 തുടങ്ങിയ ടി വിയിൽ വരിക?
മിക്കവാറും ഒരു മാസം എടുക്കുമായിരിക്കും.
ആ
ഇത് ഷൂട്ട് ചെയ്ത് ഇപ്പൊ മുപ്പതാം തീയതി വരെ ഷൂട്ട് ചെയ്യുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നവംബറിൽ അതിന്റെ എഡിറ്റിങ്, മിക്സിങ് എല്ലാം വന്നു കഴിഞ്ഞ് പിന്നെ നവംബർ ലാസ്റ്റ് ഡിസംബറിൽ തുടങ്ങുമായിരിക്കും.
ആ ഇത് ബഡ്ജറ്റ് കൂടിയ ഒരു സീരിയലായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു.
ആ, ഇത് ഇത്തിരി ഹെവി ആയിട്ടാണ് ചെയ്യുന്നതെന്നാണ്. നല്ലൊരു വലിയൊരു താരനിര തന്നെയാണ്.
ആ ആ ഇവിടെ തന്നെയാണ് ഷൂട്ട് എല്ലാ ഒരു വീടാണ്.
ആ, ഇത് മെയിൻ വീടാണ്.
അപ്പം ഇവിടെയാണ് കംപ്ലീറ്റ്.
ഉണ്ണിയുടെ അമ്മയാണ് ഞാൻ.
ആ ആ അതെ.
എനിക്ക് നാല് പിള്ളേര്, നായകനും നായികയും ഇവിടെ വില്ലത്തി എല്ലാം ഇവിടെ തന്നെ.
ആ ഇവിടെ തന്നെ.
അമ്മ അമ്മ പാവാണോ?
ആ,
പാവം പാവം അമ്മയാണ്.
പഞ്ചപാവമാണ് അമ്മ. അമ്മ ആ
മക്കളുടെയും ഭർത്താവിന്റെ ഇടയ്ക്ക് കിടക്കുന്ന ഒരു പാവം
ആ, മരുമോളുണ്ടോ?
മരുമോള് ഒരു ഒരു നായിക, അടുത്ത നായിക, അടുത്ത വില്ലത്തി എന്ന് പറയുന്നത് ഇവിടുത്തെ തന്നെ മൂത്ത മോള്.
ആ. അപ്പൊ മരുമക്കളും ആ പാവം അമ്മയായിട്ട് ശരിക്കും പറഞ്ഞാൽ അമ്മായിയമ്മയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വില്ലത്തിയായിട്ട് വരുന്നത്.
അമ്മ
ഇത് ഓപ്പോസിറ്റ്.
ഇത് നേരെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് അമ്മ
ആ
ഇത് ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു
പാവം.
നിൽക്കുന്ന ഒരു പാവം അം- അമ്മ.
പാവം.
അതെ. അപ്പോ
ഞാന് എപ്പോഴും ആവർത്തന വിരസത വരാതിരിക്കാൻ ശ്രമിക്കുന്നു.
ആ
ഒരു ക്യാരക്ടർ ചെയ്തിട്ട് പിന്നെ അതേപോലെ തന്നെ വീണ്ടും ചെയ്യാതിരിക്കാൻ നോക്കാറുണ്ട്. അപ്പം ഹൃദയത്തിൽ നേരെ ഇത്തിരി റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, ഭയങ്കര പടപടപടാന്നുള്ള ക്യാരക്ടർ. ഇതിനകത്ത്
ആ
ആ, ഞാൻ വിചാരിച്ചു അപ്പോൾ ഒരു ചേഞ്ച്.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു സീരിയലിലേക്ക് വരുന്നത് അല്ലേ? ഉം, കുറച്ച് നാളായി തോന്നുന്നല്ലേ?
ഞാൻ ഒരു പതിനഞ്ച് വർഷം ബ്രേക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കുടുംബശ്രീ ശാരദയിലാണ് ആദ്യം, പിന്നെ വീണ്ടും ആ, ചെയ്തു.
ഉം.
പിന്നെ സ്വയംവരം, സാന്ത്വനം ടു, ഹൃദയം, ഹൃദയം എഴുന്നൂറ് എപ്പിസോഡായി ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു ഹൃദയം.
ഇപ്പൊ സി- സിനിമ എന്നും അവിടെ
സിനിമ ലാസ്റ്റ് ഉദയം ചെയ്തു.
ചെയ്തു.
അതിനുശേഷം ഞാൻ ചെയ്തില്ല.
എന്നാ ഇനി ചെയ്യുന്ന ആഗ്രഹം പ്ലാനുണ്ടോ?
നല്ല ക്യാരക്ടർ കിട്ടിയാൽ ചെയ്യാം.
ചെയ്യാം.
അപ്പൊ നേരത്തെ പറഞ്ഞു കേട്ട് ഏ, കൂടെ വരാൻ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്.
അതാണ് സത്യം പറഞ്ഞാൽ അച്ഛനായിരുന്നു എൻ്റെ കൂടെ വന്നോണ്ടിരുന്നത്. അപ്പൊ യാത്ര ചെയ്യാനും തനിയെ യാത്ര ചെയ്യാനുള്ള മടി കൊണ്ടാണ്. ഇതാകുമ്പോ നേരെ അവിടെ നിന്ന് വരാ, ഇവിടെ തന്നെയല്ലേ ഉള്ളൂ ഷൂട്ടിങ്. മറ്റേതാകുമ്പോ സിനിമയാകുമ്പോ പലയിടത്തായിട്ട് ലൊക്കേഷനിലേക്ക് പോകേണ്ടി വരും.
അപ്പൊ എന്തായാലും ഷൂട്ടിംഗ് തുടങ്ങട്ടെ. Wish all the best.
തീർച്ചയായിട്ടും, thank you.
ഉം.
ആണോ? ഇതാ ഒറ്റ മിനിറ്റ്. ഇതാണ് ചിന്നുമോള്. ചിന്നുമോളാണോ? ചിന്നുമോളാവോ? ഏ, അണ്ട് ഈ ഈ ചേട്ടന്മാരെ നോക്ക്. കണ്ട, ഒന്ന് ചിരിച്ച, ഒന്ന് ചിരിച്ച, ഒന്ന് ചിരിച്ച.
വെയിലത്ത് നിന്നിട്ടേ.
എന്നാ അത് മാറ്റിക്കോ, മാറ്റിക്കോ, വിഷമിപ്പിക്കണ്ട. ശരി, എന്നാ കാണാം. ഓക്കെ.
ഹലോ ഹലോ,
ഇതില് അനിയത്തിയായിട്ടാണ് റോഷ്ന തീയത്ത്.
ജസ്റ്റ് ഇങ്ങോട്ടേക്ക്. എന്നിട്ട് എന്താണ് പേര്? റോഷന. ഇതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ പേഷ്യനായിട്ടുള്ള ടീച്ചറമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ടീച്ചറമ്മയായിട്ടുണ്ട്. ഇതില് അനിയത്തിയായിട്ടാണ്.
അനിയത്തി നെഗറ്റീവ്.
ഇന്ന് സ്റ്റാർട്ട് ആവും ഷൂട്ടിങ്?
ആ, ഷെഡ്യൂൾ എന്ന് തുടങ്ങാന്ന് അറിയത്തില്ല.
അപ്പൊ ഇന്ന് തുടങ്ങി കാണാം. ആ, ടി ഫ്ലവേഴ്സിൽ എന്ന് ഇനി എന്നാ വരിക വരിക ഫ്ലവേഴ്സിൽ എന്നാ വരിക?
കറക്റ്റ് അതിനെ പറ്റി അറിഞ്ഞൂടാ.
Okay, thank you.
Okay.
Actor.